എത്ര ആർത്ത് കരയുന്ന ആൾക്ക് എങ്ങനെ പെട്ടെന്ന് കരച്ചിൽ നിന്നത്? അള്ളാഹു അലിന്റെ മക്കളെ ആൾക്കാരെ.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ ബാക്ക്ഗ്രൗണ്ടും കാര്യമൊക്കെ മാറിയിരിക്കണേ. ഞാൻ ചെറിയ അപ്പൂൻ്റെ അല്ല, എൻ്റെ കൂടെയാണ്. ഇന്നലെ ഉപ്പാനായിട്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകാണ്ടായിന്. മഞ്ചേരി ഒരു ന്യൂറോളജിസ്റ്റ് എന്തോ എവിടെയാണ് ഉമ്മ ഡോക്ടേഴ്സ് കോളനിൻ്റെ അവിടെ ഒരു അശ്വതി ഡോക്ടറെ കാട്ടണേനി. അപ്പം ഇന്നലെ ഞങ്ങൾ 4 മണിയൊക്കെ ആയപ്പോൾ പോയി തിരിച്ചു വന്നപ്പോൾ ഒരു 9 മണി ഒക്കെ കഴിഞ്ഞ്. അപ്പം ഞാൻ ഇവിടെ നിന്ന് ഇന്നലെ ഒന്നാമത് ജലദോഷം പിടിച്ച് തുമ്മി ഊപ്പാട് ഇളകിക്കണ്. അങ്ങോട്ട് പോകാൻ കപ്പാസിറ്റി ഇല്ല ഇനി. അതിൽ പോയ ക്ഷീണമൊക്കെ പാടായിട്ട് ഞാൻ ഇന്ന് ഇവിടെ നിന്ന് കഴിഞ്ഞ് ഉച്ചയൊക്കെ തിരിഞ്ഞിട്ട് പോകണമെന്നുണ്ട്. ഒരാളിവിടെ രാവിലെ തന്നെ വള്ളത്തിൽ എന്താ അത് പണി കോട്ടിയായിട്ട് കളിച്ചാണ്. പിന്നെ ഇന്നത്തെ കടി അറിയണത് ചായ ഇവിടെ ഇരിക്കണ്. അപ്പം കലക്കി പറഞ്ഞ അപ്പം ചുടുകയാണ്. ഇപ്പൊ അവിടെ ചായ കുടിച്ചോണ്ടിരിക്കുന്നുണ്ട്. എന്താണ്
എന്താ പണി? ചായ കുടിച്ചാൻ വേണ്ടി നിൽക്കുക.
ഇന്നലെ പോയി കൊയങ്ങില്ലേ?
പോയി പനിച്ചു തുമ്പൽ കുടിച്ചു, ജലദോഷം തുമ്പലും പോക്കും.
ഞാൻ ഇന്നലെ അലർജീന്റെ ഗുളികയൊക്കെ കുടിച്ച് സുഖമായിട്ട് ഉറങ്ങി, ലെവലും ഇല്ലാതെ ഉറങ്ങിയതാണ്. എന്താ ഇതൊക്കെ ബോട്ടി കേട്ടോ, ഓൽക്കില്ലാതെ ബോട്ടി കഴിഞ്ഞേക്കണ്, തുടച്ചെടുത്തേക്കണ്.
കഴിഞ്ഞു.
ഇന്ന് ഞങ്ങൾ തറവാട്ട് കൂടെയൊക്കെ ഒന്ന് പോകണമെന്നുണ്ട്. അമ്മായി വിളിച്ചിനി. അപ്പൊ വണ്ടിയും കാര്യമൊക്കെ ഒന്ന് കാണണം, അവിടെ നിന്ന് പോയി നോക്കണം. ഇവിടെ ഇല്ല അല്ലേ, ഇവിടെ വരുമ്പോഴേ പരിപാടിയൊക്കെ നടക്കുള്ളൂ. പണിയൊക്കെ ഒരുക്കിയിട്ട് പോകണം അല്ലേ? ഇനിയിപ്പോ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല, ചായയും കടിയും കുടിച്ചട്ടെ. അങ്ങനെ നമ്മൾ തുടക്കലും കാര്യം പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കണ്. താത്താന്റെ ചെക്ക വലിയ വന്നിക്കണ് കേട്ടോ. മദ്രസ ഇട്ട് നേരെ ഇങ്ങോട്ടാ വന്നത്. അപ്പം തൊടിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് മറ്റുള്ള രണ്ടാളും ആദ്യം റിതുവിനെ കാട്ടിത്തരാൻ പറ്റില്ല, ചായ കുടിച്ച് പാഞ്ഞ്. ഓൻ വന്നപ്പോൾ ഞാൻ തുടക്കീനി. അപ്പോൾ ഓൻ പാഞ്ഞ് ഞാൻ വന്നിട്ട് ഓനെ കാട്ടിത്തരുന്നുണ്ട്. അപ്പം മദ്രസ ഇട്ട് ഓൻ നേരെ ഇങ്ങോട്ടാണ് വന്നത്. ഇനിയുള്ള പരിപാടി എന്താ വെച്ചാൽ കോഴി കറിയൊക്കെ ഉണ്ട്. അപ്പം കോഴിക്കറിക്കുള്ള ഉള്ളിയും കാര്യമൊക്കെ അരിഞ്ഞ് കോഴിക്കറി ഉണ്ടാക്കട്ടെ. ഇപ്പം ടൈം അധികമൊന്നും ആയിട്ടില്ല കേട്ടോ, 9:30 ടൈം ആയിട്ടുള്ളൂ. അപ്പോൾ പരിപാടി കഴിച്ച് ചോറും തീമിട്ടാലേ നമ്മൾ പരിപാടി കഴിഞ്ഞു. അപ്പോൾ കോഴിക്കറി ഉണ്ടാക്കട്ടെ വേഗം. പരിപാടിയും കാര്യമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇപ്പം നേരെ 12:45 1 മണിയാവാനായിട്ടോ. ഇപ്പം നമ്മളങ്ങോട്ടാ പോണ്
നമ്മള് തറവാട്ടിക്ക്.
തറവാട്ടൊക്കെ. ഓ നെയ്സ് അല്ല മദ്രസ വിട്ട് നേരെ ഇങ്ങോട്ട് ചാടിയേക്കണ്. കുറച്ച് ദിവസമായി വരണം വരണം പറയണേ. അപ്പോൾ സ്കൂളില്ലാത്തോണ്ട് നേക്കിൽ വന്നുല്ലേ.
ആ.
അയ്യോ ഓൻ്റെ സംഭാവനയൊക്കെ നിങ്ങൾ സിഫ്നാൻ്റെ വീഡിയോയിലെ കണ്ടാണോ? കളിച്ചാൻ പോയതാണ്, കൈ നല്ല വീക്കുണ്ട്. അപ്പൊ അത് കെട്ടയച്ചപ്പോ ഞാൻ ഒന്ന് ടൈറ്റാക്കി കെട്ടി കൊടുത്തേക്കണ്. ആ ചെരുപ്പ് അവിടെ ഉണ്ട്. വണ്ടിക്ക് വിളിച്ചിക്കണ്, വണ്ടി ചാത്തുണ്ടെന്ന് വരികയാണ്. അപ്പൊ നമ്മള് വെല്ലം നടക്ക വിചാരിച്ച് ഒരാള് അവിടെ നിക്കുന്നുണ്ട്. ഗായ്സ് അല്ല അതാ പോണ്. ഹലോ ഗേയ്സ് പറഞ്ഞോക്ക്.
ചെരുപ്പൊക്കെ.
അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
ഹലോ ബേബി. എനിക്ക് വയ്യ.
എന്താ എല്ലാവരുടെ വർത്താനം ചോദിച്ചോക്ക്? സുഖാണോ ചോദിച്ചോക്ക്? സുഖാണോ?
സുഖാനോ?
ആ സുഖാണ്. ഇപ്പൊ പൊളിഞ്ഞാടും.
അതാ ചെരുപ്പ് ശരിക്കുന്നുണ്ട്.
ചെരുപ്പ് ലുക്ക് ഓക്കെ, ചെരുപ്പ് ഓക്കെ അല്ലടാ. ചെരുപ്പ് നേരടടാ, ചെരുപ്പ് നേരടടാ. അങ്ങനെ ഞങ്ങള് നടന്നു പോകുകയാണ്. ഉമ്മ അവിടെ ഉണ്ട് കേട്ടോ.
ചെരുപ്പ് ശരി.
എന്താ കോലോടൊക്കെ പറയല്ലേ, പറയും ചെയ്.
എല്ലാ ലൈക്കും ഒക്കെ ചെയ്യണം.
ലൈക്കൊക്കെ ചെയ്യട്ടോ. ഓള് സിഫ്നാന്റെ ബാക്കിയാണ്. ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും ലൈക്കൊക്കെ തരണം. ഉമ്മാനെ കാത്തിക്കാണ്. ഉമ്മാ ഉമ്മ വരട്ടെ. ആകാശം കാണാൻ നല്ല രസമുണ്ട്. നട്ടുച്ച നേരാണ്. അപ്പൊ എല്ലാരും കൂട്ടി പോട്ടെ. അതാജിനെ കാത്ത് നിൽക്കുകയാണ്. ഇതാണ് നമ്മളെ പീപ്പിൾസ് വില്ലേജ് ബോർഡ്. എല്ലാരും കണ്ടാടും. മറ്റോ എന്തോ ഒരു ഇല അടിച്ചാൻ പോയതാട്ടോ. ആ ആ ആ ഇത് തുളസിൻ്റെ ഇലയൊന്നല്ല. ഹൈ ഹൈ, അനക്കറിയില്ല അത് തുളസിയാണ് ഓന്നോടെ.
തുളസിയല്ല അത്. സൈസ് അയ്യ തിന്നാൻ പറ്റൂല.
നമ്മളമ്മ അമ്മായിമാനെയും നാത്തൂനെയും കാണാൻ പോവുകയാണ്
കൂടി കൂടി കൂടിക്കോ.
ഗോയ്സ്. അപ്പൊ വണ്ടിക്കാര് വരുന്നതിന് മുന്നേ വണ്ടിക്കാരെ സഹായിച്ചാൻ വേണ്ടിട്ട് നമ്മൾ അങ്ങോട്ട് നടക്കുകയാണ് അല്ലേ? എന്തൊരു സ്നേഹമുള്ള ആൾക്കാർ, അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലേ എവിടെ ഉണ്ടാവില്ല അങ്ങനത്തെ ആൾക്കാരൊക്കെ. അല്ലേ? അപ്പൊ ഓട്ടോറിക്ഷ പത്താനായിട്ടുണ്ടാവും, കാണാല്ല.
ആരെ മാനൂസ?
ആ മാനസൊക്കെയാണ്.
ദാ
ആ വരുന്നുണ്ട്, 100 ആയുസാണ്. വണ്ടി വരുന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ കയറട്ടെ, എന്നിട്ട് പോണം.
ചളി
അങ്ങനെ വണ്ടി കിട്ടി, വണ്ടിയിലാണ് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. എത്തി കുന്ന് കയറിയോണ്ടിരിക്കുകയാണ്. ഓലുണ്ടോ ഇല്ലെന്നൊന്നും അറിയില്ല, നമ്മൾ വിളിച്ചു വെച്ചിട്ടില്ല. എല്ലാരെ പെരിയ കൂടി ഒന്ന് കയറണം.
വണ്ടിയൊന്നുമില്ലല്ലോ സമ്ന.
ഇല്ല.
അപ്പൊ അവിടെ വാതിലടച്ചിക്കണ്. പോയൊക്കെ ഉണ്ടോന്ന്?
ഞാൻ പറഞ്ഞില്ലേ ഉണ്ടാവൂലെന്ന്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇമ്മ കയറ്റ കയറണ്ടല്ലോ ചേച്ചി, അവിടെ തന്നെ നിന്ന്. എല്ലാരും ഉണ്ടോ? എല്ലാരും ഉണ്ട്. സിഫ്നല്ലേ, ഞങ്ങളെല്ലാരും ഉണ്ട്. അപ്പൊ പോയേക്കട്ടെ. അങ്ങനെ നമ്മളിവിടെ എത്തി. നമ്മളിവിടെ എത്തിയപ്പോ ഓലെ TV ഇവിടെ തുറന്ന് വെച്ചിരിക്കണ്. നല്ല വലിപ്പമുള്ള TV കേട്ടോ. ഇതിപ്പോ ഞങ്ങള് വന്നപ്പെട്ടാണ്. വണ്ടി കാണാൻ വന്നപ്പോ രണ്ടാൾക്കാർ ഇവിടെ ഇല്ല. ഓലെന്തോ പ്രൊമോഷന്റെ ഭാഗമായിട്ട് അങ്ങോട്ടോ പോയിക്കാണ്. ആ തൂച്ചനോ, ഇജ്ജ് വലിയ TV ഉണ്ടോ?
കിട്ടുന്നില്ലല്ലോ.
ദാ വലിയ TV ഒക്കെ അവിടെ കുത്തുന്ന വർത്താനം പറയാണ്.
അതങ്ങനെ കുടിച്ചല്ലേ.
അങ്ങനെ അവിടെയും കെട്ടിയാണ്, അപ്പുറത്ത് കെട്ടണം.
അവിടെ അതിന് പുറത്തങ്ങനെ മരം വീണില്ലേ?
ഉണങ്ങി എന്നിട്ട് തുണിയാള്
ആ ഒരുവിധം.
ഒരു വണ്ടിക്ക് ഉണങ്ങി, ഇനി അടുത്ത തിരുമ്പി ഇതാക്കണ്ട്.
ഓല് രാവിലെ പോയോ?
ആ കേട്ടോ.
എന്താ ചായക്കോ കടി?
ഓർക്ക് ദോശ ഉണ്ടാക്കി കൊടുത്ത്.
ഇങ്ങോട്ട് വരിക അമ്മായി. വെള്ളം വേണ്ട, ചോറുന്നോ.
ഞങ്ങളിപ്പ ചോറുന്നിട്ടുള്ളൂ.
ആ, ചോറാവുന്നല്ലേ.
എവിടെ ഇതിന്?
ചോറുന്ന് ഇറങ്ങിയ വരാൻ നേരത്തെ ചോറുന്ന്.
ആ മാനുവിന് ചോറ് കൊടുത്തു, മാനുവിനവിടെ കടത്തി പോന്നു.
എന്താ സിഫിൻ്റെ വർത്താനം?
അതാണ് എന്ത് വെള്ളോ? ആ എന്നാ അവിടെ ഇരിക്ക്. സിപ്ന അവിടെ ഉണ്ട്. ഞാൻ കുറച്ച് ദിവസമായി ഇപ്പൊ പോയിട്ട് പോയോക്കണം.
ഇന്ന് നഴ്സറി പോയില്ലോ?
ഇന്നില്ലേ, ഇനി ലീവല്ലേ?
ആ.
3-4 ദിവസം പുസ്തക പൂജ.
എൻ്റെ മാപ്പിളൻ്റെ അവിടെ.
മാപ്പിള ഉണ്ടേ.
ആ
ഞാൻ അപ്പാനായിട്ട്
ഓളിന്നലെ ആസ്പത്രിക്ക് ഓള് ഞാനെ പോയില്ലേ.
ആ ആ
അപ്പൊ പിന്നെ അന്തിയായി വന്നപ്പോ
ആ
9 മണിയായി.
8-9 മണിയൊക്കെ.
ആ.
അപ്പൊ പിന്നെ ഓളവിടെ നിന്നിക്കണ്. ഇപ്പൊ പോകും. ഇവിടുന്ന് വന്നിട്ട് അമ്മ പെരയിലൊന്ന് പോയി വരാ, വണ്ടി TV ഒക്കെ കണ്ട് വരിക അങ്ങനെ പോന്ന.
തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഞാൻ കാണിച്ചു അങ്ങോട്ട് പോവാ.
വണ്ടി പോലെ കൊണ്ടിരിക്കണം പെരുന്തോണം ഇവിടേക്ക് പോയപ്പോൾ. ഓ പോണ്.
എങ്ങനത്തെ ചോറിനൊക്കെ എന്നിട്ട്?
ചോറ് ഞങ്ങൾ കഞ്ഞി വെച്ച്, ഞങ്ങൾ രണ്ടാളല്ലേ, കഞ്ഞിയും വെച്ച് മത്തൻ കൂട്ടാനും വെച്ച്.
ആ പണി കഴിഞ്ഞു അല്ലേ?
ജോലി വരുമ്പോഴേക്ക് വൈകുന്നേരത്തിനുണ്ട്.
അതവിടെ ഇരിക്ക്. ഏയ് ഇങ്ങോട്ട് പോരെ അമ്മായിയേ.
ഒന്നും വേണ്ടടി.
അങ്ങോട്ട് അങ്ങോട്ട് പോകാനൊക്കെ കരുതി. ഇവിടെ ഞങ്ങൾ ലോഡ് തിരുമ്പാനും ഉണക്കാം, പിന്നെന്തായിരുന്നു?
ഞങ്ങൾ ഇവിടെ ഇല്ലേ വിളിച്ചു ചോദിച്ചാ.
ആ ഞാൻ പറഞ്ഞു വണ്ടി ഒന്നുമില്ല അവിടെ. ഞാൻ അവിടെ കുറച്ച് കയറി അവിടെ നിന്ന് പോയോ. അപ്പൊ വരെ അമ്മായി അമ്മായി അടങ്ങി കുത്തിക്ക്.
അതില് ഞങ്ങള് റിതുവിനെ ഇട്ടു. ദാ വെയില്.
ആ, അത് എടുക്കുക വെക്കുക എന്നല്ലേ പണി.
അമ്മായി എടുത്തോ?
ഞാൻ വാതിലാണ് അടക്കണത്. അപ്പം ഈ എൻ്റെ ഔത്ത് കറക്കാൻ വേണ്ടി പോവുകയല്ലേ. അപ്പോൾ വാതിലടച്ചാണ് പോകല്ലാണ്.
നല്ല വെയില്.
നല്ല നല്ല
നിങ്ങൾ എടുക്കാൻ കാത്തൊക്കെയാണ് നല്ല വെയില്.
ഞാനും അതേപോലെ ഉണങ്ങാണേ വെയിലത്തൊന്നും കാണ്ട്.
അതാണ് പിരാന്തില്ല പണിയിലെ. ഈ തുണിയാളായിട്ട് ഇടക്കലൊക്കെ സഹിച്ച.
ഒന്നുകൂടെ വെയിലുറച്ചും തുണിയാളിടും, പിന്നാലെ മൂടും. എന്നിട്ട് മാറി കിട്ടണ്ടേ?
അങ്ങനെ വെള്ളം കര കിട്ടിക്കണ. ഇനി വെള്ളം കുടിച്ചതാ.
കോഴി ഇന്നാളെ അറക്കാൻ കൊണ്ടോയില്ലേ?
ഒന്നിന് വെജായിട്ട് കൊണ്ടുപോയിനി ആശുപത്രിക്ക്.
ഇന്നോ?
ഒരു കോയിനെ കുറുക്കാൻ പിടിച്ചോലേ.
കുറുക്കൻ പിടിച്ച് ഞങ്ങളതിന് കിട്ടി.
ആടീ ഇന്നലെ അതിനെ കിട്ടി. കുറുക്കട്ട മണ്ടി ഞങ്ങൾ ഒച്ചപ്പാണ്ട്. അത് എന്നിട്ട് അപ്പൊ തന്നെ ചത്തു.
അത് ചത്തിന്.
ചത്തോ? അന്ന് മരുന്ന് കൊടുത്ത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്.
ആ കൊടുത്തു, ചത്തു.
ആ കോയിനെ
കുറുക്കം പിടിച്ചിട്ട്
ഓനെ പിടിച്ചാലേ ഇവിടെ കൊല്ലിക്ക്
അത് കൊല്ലിക്കേ അതിങ്ങനെ ശ്വാസം വിടുമ്പോ ഇവിടെ ഞമ്മള് മരുന്നൊക്കെ കൊടുത്ത ഒരു പുളുപുളു
ആ മുറി
പുറത്തേക്ക് പോവുകയാണ് സാർ.
കോട്ടായിട്ടുണ്ട്.
മർമ്മത്തിട്ട് കൊണ്ടൊക്കെ.
അമ്മായി അങ്ങനെ മുറി.
അളിയ മുട്ട ഇടാനായതാണ് അത്.
ഇനി എത്ര കോഴിക്കളാ?
ഞാൻ ചേർന്നുള്ളൂ ഒരു ചേർന്നേ.
എങ്ങനെയുണ്ടായിന് പ്രാങ്ക്?
എന്റെ പൊന്നോ.
പ്രാങ്ക് അല്ല, കമന്റ് ആണല്ലേ താങ്ങാൻ കഴിയാത്ത.
ഓ കമന്റില് ആരെയറിയാ എന്താ? ഓ ഒരു റംലിയും പിന്നെ സൈനെ എന്തൊക്കെ ആൾക്കാരുണ്ട്. പേര് ഞാൻ എഴുതി വെച്ചിക്കണ അവിടെ. കമന്റ് പറയണവരൊക്കെ ഈ കൂടുതൽ പിന്നെ റംല എന്താ പറയുന്നത്, ആ തള്ളക്ക് വാങ്ങി കൊടുക്കണ്ട, പിന്നെ ആ തള്ളക്ക് മക്കളോട് ഇഷ്ടല്ല, വണ്ടി വാങ്ങി കൊടുക്കണ്ട.
ആ
പിന്നെ ഇത്രയും കാലം എന്റെ മക്കളെ നോക്കിയ കോളല്ലേ.
ഞങ്ങൾക്കുണ്ട്, ഞങ്ങളിലുണ്ട് ഒരു സജിന. എന്താണമ്മ സജിന മുഹമ്മദ് സജിന
ഇച്ചോള് ഓളെ വർത്താനം കേട്ട ഓളിന്റെ ചക്കോത്തി എത്തും.
ഇപ്പാനെ വെച്ചിട്ട് ഞങ്ങൾക്കൊരു കമന്റ് വന്നേന്. ഞാൻ അതിന്റെ പേരുണ്ടെങ്കിൽ അതിൽ ആടെയാ സജിന എന്നാണ്. അറിയണ ആരോ ആണ്.
ആ
അതിലന്ന് ഓള അറിയണോലാണ് ഈ
ഓളെന്നെ ഇങ്ങനെ പറയുള്ളൂ, അറിയുന്നവർക്ക്
ആ അച്ഛ തോന്നേ.
പേക്കുന്നിട്ട് കുത്ത. അതില് വിറ്റേ ഞങ്ങളീല് കമന്റ് ഇട്ട് മമ്മ ഓലോലെ വാപ്പാനെ വെച്ചിട്ട് ഞാൻ ഈ കമന്റ് പറ്റുകയാണെങ്കിൽ ഇതിൽ ആടെയുണ്ട്.
ആ
ഓലെ വാപ്പാനെ വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കുകയാണ്. ഓളെ വാപ്പാക്ക് ഒരു കേടൂല, അങ്ങാടി കൂടെ നടന്നോണ കാണാന്ന്.
ആ അപ്പൊ അവിടുത്തെ അടുത്തില്ലരാ.
അടുത്തുള്ളോലെ അറിയണോലെ ആരോ ആണ്. അതിൽ ഞാൻ പറഞ്ഞ ആ ഇത് ഉണ്ടാക്കിയിട്ട് ഒരു ഏക്കർ ബാപ്പാനെ വെച്ചിട്ട് ഒരു ഏക്കർ സ്ഥലവും വാങ്ങി 2 സെന്റ് ഭൂമിയും വാങ്ങി.
ആ എന്നെ വേണോ?
അനക്ക് എന്തെങ്കിലും ഇടങ്ങുണ്ടെങ്കിൽ പറയോണ്ടി, ഞാൻ തരുവോണ്ടിയാണ്. കാരണം ബാപ്പാനെ വെച്ചിട്ടൊക്കെ നമുക്ക് റീച്ച് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ കൊഴിഞ്ഞാണോ തിരിക്കണോ?
ആ എന്നെ കുടിച്ചോ, വെള്ളം വേണ്ടേ?
ഇപ്പൊ എങ്ങനെയാലും വെള്ളിയാഴ്ച ഇപ്പൊ
ഞാൻ കുടിച്ചു.
പള്ളിക്ക് പോകാത്തത് എന്തുകൊണ്ടാ? കൊഴിഞ്ഞാടാത്തോണ്ടല്ലേ. അപ്പൊ ഈ അറിയണോല് ഇടക്കിടക്ക് ഇങ്ങനെ കമന്റ് ഉണ്ടാവും.
അങ്ങനെ തന്നെ അടി.
അതെ, എനിക്ക് തോന്നുന്നേ ആദ്യമൊന്നും കാണാതെ ഇപ്പൊ കാണുന്ന ആൾക്കാരുണ്ട്.
എനിക്കെന്താ വേണ്ടി
ഓൽക്കാണ് വലിയ
ചോദിച്ചല്.
ആ പെണ്ണ് ചോദിച്ചിരിക്കാണ് വാപ്പാനെ വെച്ചിട്ട് നിങ്ങൾ റീച്ച് ഉണ്ടാക്കല്ലേ.
ആണ് പറഞ്ഞൂടിനെ.
എന്നിട്ട് അതേമാതിരി അതുമല്ല കമന്റ്, വേറൊരു കമന്റ് അതിൽ ആടെയുണ്ട്. അത് തപ്പി തരികയാണ്, പറ്റുമോ നോക്കട്ടെ കേട്ടോ. അതേമാതിരി എന്താണെന്നറിയാ കമന്റ്, ഓലെ രണ്ട് പെമ്മക്കളും പറയിപ്പിച്ചോണ്ട് ഓലെ ഉമ്മാര് വാപ്പി ഇടങ്ങേറായിട്ട് കെട്ടിച്ചുട്ടതാണ്.
ആ
എന്ത് ആ നിങ്ങൾ അറിഞ്ഞേക്കണോ? നിങ്ങളല്ലേ ഞങ്ങളെ ഉമ്മ, നിങ്ങൾ അറിഞ്ഞേക്കണോ?
അതാരാ പറഞ്ഞു?
അതന്നെ ഈ സജിന, ഒരു സജിന ഉണ്ട്, പറയിപ്പിച്ചിട്ട് കെട്ടിച്ചിട്ട് കെട്ടിച്ചാണ്. സിഫ്നെ പ്രേമിച്ചിനി. അപ്പൊ ഞങ്ങള് ലവ് സ്റ്റോറി പറഞ്ഞല്ലോ, അത് പെരയില് പറഞ്ഞു നോക്ക് തല്ലും കിട്ടിക്കണു.
ആ എന്നെ
ലാസ്റ്റ് കെട്ടി ഓളെ കുട്ടികളെ ഇപ്പൊ മൂന്നാമത്തെ കുട്ടി വരികയാണ്.
ആരെങ്കി ചോനെ ഇതനങ്ങുമ്പത്തെ പൊട്ടണോ കുടിച്ചോ.
അതിനൊന്നും ഇതുവരെ ഞങ്ങളെ കുടുംബത്തിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഓൻ നോക്കണുണ്ട്. പിന്നെ രണ്ട് മക്കള് പറയിപ്പിച്ചത് അത് നിങ്ങക്ക് തെറ്റി.
അല്ല, ഇപ്പൊ എവിടെയാണ് ഇപ്പൊ അതില്ലാത്തത്?
കാണാൻ ആൾക്കാരെ അറിയാം. അമ്മായിന്റെ കോഴി പറഞ്ഞ ഇങ്ങോട്ട് ബാന്ന് പറഞ്ഞ ഇങ്ങോട്ട് വരും, കൂട്ട് കേറ് പറഞ്ഞ
ആ എന്നെ അതെ, അവനാൻ അത്രക്ക് സ്നേഹിച്ച് വളർത്തിണ്ടാക്കി അറുത്തുങ്ങാണ്ട് നമ്മളെ മുന്നിക്ക് കൊണ്ടുവരുമ്പോഴേ അതിന്റെ ഫീലിങ്സ് മനസ്സിലാവുള്ളൂ. അത് വളർത്തി വളർത്തി പരിചയമുള്ള ആൾക്ക് അതിനെ പറ്റി പറഞ്ഞിട്ട് കാര്യമുള്ളൂ.
അതിനൊരു പട്ട്
അല്ലാത്തൊരു അവിടെ അവിടെ അപ്പിടും.
മോനിട്ടത് നല്ലോണം കിട്ടി.
ആ
പുള്ളിക്കാരെന്താണ്, ഞാൻ 2 ട്രൗസർ ഇട്ടിക്കണ്, തല്ല് കിട്ടി ചൊറപ്പാണ്.
ആടീ ഒരിക്കലും അറിഞ്ഞില്ല ഞാനത്.
അനു പൊട്ടനാണ്.
അനു അതിന് മോണ്ടനെ അറിയും കിട്ടുന്ന, അതുകൊണ്ടാണ് നിങ്ങൾ എടുത്ത് മോണ്ട നിക്കണ്. അല്ലെങ്കിൽ ഓനാ എടുത്ത് നിക്കൂല.
നല്ലോ കിട്ടിയില്ലായിരുന്നു എന്റെ കുട്ടി. അറിയില്ല അപ്പത്തെ അവസ്ഥ അതാണേ. ആ മാനസികാവസ്ഥ ചെന്ന് ആലോചിച്ച് നോക്കാം. അതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു കോയിനർത്ഥം കണ്ട് ഇങ്ങനെ ഇത് കൊണ്ടുവന്നിട്ട് അപ്പൊ ആരുടെ നെഞ്ഞ്
ആ വെച്ചിക്കാണ്.
നടു പൊളിച്ചിട്ട് അതിൻ്റെ അത് കളഞ്ഞിട്ടുള്ളൂ.
പൊട്ടൂലേ?
പഠിച്ചോനെ, അപ്പത്തൊക്കെ എന്റെ അവസ്ഥ ഉണ്ടല്ലോ. ഞാൻ അപ്പൊ ഉമ്മേ ഞാൻ ഇനി മരിച്ചണോന്നൊക്കെ ഞാൻ കരുതി.
ആ
അത്രക്ക് ടെൻഷൻ കണ്ട് കേറിയിട്ട് എനിക്ക് അറ്റാക്ക് ആകാഞ്ഞ ഭാഗ്യം, സത്യം അറിയണ.
ആ വീഡിയോ ഇട്ടിക്കണോ?
കാരണം നമ്മള് വന്നാലും കാണാണ് ആ കോയിനെ ഒക്കത്തം വെച്ച് നടക്കലാണ് ഇവിടെ.
അതന്നെ.
അത് ചെറിയാപ്പ് പലവട്ടം ചോദിച്ചിക്കണ ആ കോയിനെ ചട്ടിയിലാക്കട്ടെ.
അതെ, എന്റെ ലിമു പോയി പിന്നെ. അത് ഞാൻ ലിമുവിനെ എങ്ങനെ കൊണ്ടുവന്ന?
അതെ, അനുവിന് മഞ്ഞപ്പിത്തം മുറിച്ചപ്പോ ഞങ്ങള് വരുമ്പോള് അപ്പൊ ഇങ്ങനെ പറയണേക്കോന്.
ആ ചെറിയ വന്നിട്ട് നോട്ടിട്ടേക്കണ്.
നമ്മൾ വളർത്തിണ്ടാക്കുമ്പോ
ചേച്ചിട്ട് പറയാൻ പറ്റൂല,
എന്റെ എവിടെ ചെറിയപ്പന്തേ?
പെരിയിലുണ്ട്. ഞാൻ ഇവിടെയാണേ.
ഇത് പറയാൻ പറ്റൂല.
ഞാൻ ഇന്നലെ ഇപ്പാനായിട്ട് ആശുപത്രി പോയപ്പോ അവിടെ ഇറങ്ങിയ.
എന്താ പറഞ്ഞ ചെറിയപ്പൂവിന് എന്താ പറയുന്നോ?
ചെറിയപ്പൂനെ പറയാൻ പറ്റൂല.
അതാരാണ് ചെറിയപ്പൂ?
ചെറിയ പൂ എൻ്റെ ആരാ?
ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് നോക്കി പറയടാ.
അല്ല, ചെറിയ പൂ എൻ്റെ ആരാ കുടുംബക്കാരനാ?
ഏ,
എന്താ ആരാടാ പറഞ്ഞോടുക്ക്.
എൻ്റെ ആരാ?
അന്റെ ആരാണ് ഈ ചെറിയപ്പൂ? ആരാ?
ചെറിയ അപ്പനെ പറയണ്ടോ?
ഇപ്പച്ചിയാ?
അല്ല, റാസിദ്.
ഏ ആ
ക്ലാസ് ഇത്
അല്ല, ഡാൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിനി?
ഓ സ്റ്റേജുമ്മ കളിച്ചേ, ഡാൻസേ
സ്റ്റെപ്പുമ്മ കളിച്ചു. സ്റ്റേജല്ല സ്റ്റെപ്പ്.
സ്റ്റെപ്പുമ്മ കളിച്ചു.
എന്നിട്ട് പന്തിഞ്ഞ് കളിച്ചണ്ടേ?
കേറൂല വിചാരിച്ചേനി.
ക്രിക്കറ്റ് കളിച്ചാ എന്നിട്ട് പൊട്ടുണ്ടാ?
കടവ്
അപ്പൊ ഇപ്പൊ നേരല്ലേ എവിടെ ചതഞ്ഞീനെ?
കാല് എന്തൊക്കെ.
അതിനൊക്കെ
ആ ഇതിപ്പോ എപ്പോ
ഇടക്കിടക്ക് ചത ഒഴിവാക്കണ്ടേ?
അതിന് വൈകുന്നേരമായ ബോസ് പെരിയിലുണ്ടാവൂല.
അല്ല, അമ്മച്ചിന്റെ അർത്താണ് എന്താ?
കടക്ക.
ഇവിടെ അവിടെ ഇവിടെ അവിടെ
ആന്നോ?
ആ ഇവിടെയാണേ.
ഓന്ന് രാവിലെ വന്നതാണേ.
ഏ, അപ്പൊ ഉമ്മച്ചിനെ നോക്കണൊന്നുമില്ല.
ഓ രാവിലെ ആണ് മണ്ടിയതാണ്.
കുഞ്ഞുമോന് പണിയുണ്ടോ?
ഇന്നുണ്ടടാ അപ്പച്ചിക്ക്.
അല്ല, വലിയ
ഇന്നില്ല.
എന്തേ കഞ്ഞിയുടിയൊക്കെ കഴിഞ്ഞ എന്നിട്ട് വെയിലുണ്ട് കേട്ടോ.
തലവേദന എടുക്കല് തുടങ്ങി. കഞ്ഞു
ഓളിപ്പോ വന്നിട്ടാണ് പോണില്ലല്ലോ സിഫി.
അതിനെന്താ വെയില്? കുറച്ചേരം ഉള്ളെങ്കിൽ ഭയങ്കര വെയിലാട്ടോ.
ഭയങ്കര വെയിലാണേ.
കൊള്ളാൻ കഴിയാത്ത വെയിലാ.
ഇപ്പൊ നോക്കാം, അമ്മ ഇപ്പൊക്കെ ഉണ്ടല്ലോ, രണ്ടാളും ഉണ്ടല്ലോ, അതുകൊണ്ട് കൊറേ ആക്കണ്ടാവും.
ഇച്ച് വെച്ചഞ്ഞിടാന് അടന്നോട്ടെ.
പിന്നെ തിരുമ്പാനും വാഷിംഗ് മെഷീനും ഇല്ലേ?
ഓള അമ്മോസാക്ക് ഉസാറാണേ, പണി എടുത്ത് കൊടുക്കുകേ.
പുറത്തലൊക്കെ
അമ്മായിമാക്ക് പണിയാണേ.
എത്ര നേരം പെട്ടെന്ന് ചൂലുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ അപ്പുറത്തും
മൂപ്പരെല്ലാം പണിയെടുക്കൂലേ?
അതന്നെ അന്നെ.
ഓടിപ്പോവും.
അവന്റെ വലിപ്പേ
ആ നന്നായി. ഏതായാലും
ആ
ക്ലാസ്
എന്താണ്
എന്ത്
അവിടെ എന്തോ സ്വകാര്യം പറയാം.
സ്വകാര്യം അറിയണ്ട്? എന്ത് എന്താണ്ടേ?
ഒരു സാധനം ഇട്ട് കൊടുത്താലോ.
ഇച്ചറിയാം
ഒന്നും വേണ്ട. എന്താ?
എന്താ ഞാൻ
എന്താ
എന്താ
എന്താക്കടാ?
ഓനോട്.
ബേക്കറിയും കൂടിയില്ല.
ഒന്നും വേണ്ട.
എന്നിട്ട് എവിടെ കൊണ്ടേ കെട്ടിയത്?
ഇച്ചു വേണം, ഇച്ചു വേണം, ഇച്ചു വേണം, ഇച്ചെന്തോ വേണം.
നടക്കണേ.
ഇപ്പൊ അടിച്ചില്ലടാ, എന്റെ അപ്പ അടിച്ചു ഒന്നുമില്ല.
അനക്ക് എന്തോ ആണ്. എന്തായിരിക്കും വേണ്ടേ?
അടിച്ചോ?
ഇത് തിന്നാനാ വന്നിക്കണ്. ഓനെന്തോ മാണോല്ലോ ഇവിടെ എത്തിയിട്ട് ഓർന്ന്.
എന്താ പോയൊക്കെ കുട്ടി എന്താ അല്ലേന്ന്
എന്താ തിന്നാ ചോദിച്ചു.
കളർ വെള്ളം വേണ്ടിയേ?
വെള്ളം വേണ്ടിയേ?
വെള്ളം വേണിച്ചല്ലേ അത്.
വെള്ളാണോ വേണ്ടിയേ?
അമ്മേടെ
ചെല്ലുന്ന പോയിക്കോ.
ആദ്യം വെള്ളം വേണമല്ലോ.
വേറെ ക്ലാസ് കൊടുത്തട മുട്ടിയെ.
അതിനാളെ വാട്ടം മുടിച്ചേക്കണേ.
വേറെ ക്ലാസ് കൊടുത്തടാ. ആ ക്ലാസ്
അത് തണുത്തളല്ലേ. ചെല്ലുന്ന.
ചെല്ലേ.
ചെല്ലു ഞാൻ,
ഇന്നോട് ചോദിച്ചു ചെന്തോ മാണോ ചെന്തോ മാണോ എന്നോട് ചോദിച്ചു.
ചെല്ലു ഞാൻ.
ചെല്ലുന്ന. ആ കളർ വെള്ളം ഒരു തരൂ ചെല്ല്.
ആ ചെല്ല് ചെല്ല്. എന്നാ പിന്നെ സ്വകാര്യം ചോദിച്ചിട്ടാണോ? ചെല്ലടാണ്ട്.
ഇന്നോട് ചോദിച്ചു ചെന്തോ വേണം എന്നോട് ചോദിച്ചു.
ആ ഇച്ച് വേണം, എന്തോ വേണം.
എന്തോ വേണം.
എന്നാ അത് പറയണ്ടേ?
എന്നിട്ട് ഉമ്മ ചോദിച്ച എനിക്ക് എന്തോ വേണ്ട, എന്ത് വേണം ചിട്ടാ ചോദിച്ചിട്ടമ്മ.
കുടിച്ച്
രസമുണ്ടോ എല്ലോ വെള്ളം? ഏ
തണുപ്പുണ്ടാവൂലേ?
അതിനാണതേ.
അപ്പൊ ഞരമ്പിന്റെ കുഴപ്പമില്ല.
ഏ
എന്താണ് അവന്റെ ഉമ്മാക്ക് കുറച്ച് കൊഞ്ചല് കൂടുതലാണ്.
ഓവർ ആക്ടിങ്.
ആ ഓവർ ആക്ടിങ് ആണ്, അറിഞ്ഞിട്ട് ചെയ്യണാണ്.
എന്താ കാട്ടണം?
ഈ കോയിന്റെ
ഞാൻ ഇച്ചാകാനേ പറ്റുള്ളൂ അല്ലേ? ഇജ്ജാകാൻ പറ്റൂലല്ലോ, എന്റെ സ്വഭാവം പറ്റൂലല്ലോ. എന്റെ സ്വഭാവം എന്താ അത് എന്നെ കൊണ്ട് കഴിച്ചൂല.
ഇതിന് കൊറേ ഒച്ചയും പുളി ഉണ്ടാക്കണം, കൊറേ ചിരിച്ചണോ, കൊറേ
അന്നെ
കോയിന്റെ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്.
കാര്യം. ഇമ്മമാക്ക് എന്താ പറയാല്ലേ?
വെറുതെ അസൂയ പറയല്ല. എന്താ മോളെ, അതൊക്കെ അറിഞ്ഞുകൊണ്ട് ഞങ്ങളൊരു വക അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. ഞങ്ങളോട് അറിഞ്ഞു. പിന്നെ പെരിക്ക് പോകുകയായിരുന്നു. അവിടെ ചെന്നുകൊണ്ട് ഞങ്ങൾ പോയി എന്തൊക്കെയാ
അപ്പൊ എങ്ങനെയാലും ഇവർക്ക് ഈ കോയിനെ മാറ്റണ്ടേ അതിനാണ്.
അത് പറഞ്ഞുകാണ്ട് പിന്നെ എന്തോന്ന് പറഞ്ഞു. അത് പറഞ്ഞു ഇതിനാ അങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞ് ചാടി കളിച്ചാണ്ട് ദേഷ്യപ്പെട്ടു.
അപ്പൊ ഇവര് പോകാൻ വേണ്ടി അവിടെ എത്തിട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ഞാൻ എന്റെ പൈസ എടുത്ത് തരാം കോഴി വാങ്ങാന് പറഞ്ഞു. ഏയ് പൈസ ഒന്നും വേണ്ടേ, ഞാനവിടെ വിളിച്ചു പറഞ്ഞേക്കണ് പറഞ്ഞു. അതിന് ഞാൻ അകത്ത് പോയി, അകത്ത് പോയിങ്ങാണ്ട് എന്തോ പണിയെടുത്ത അപ്പോഴത്തേന് വണ്ടി കൊണ്ട് അങ്ങോട്ട് പോയി.
എടുത്തെത്തി ഓല് പാഞ്ഞു. സഞ്ചി
അപ്പൊ അവിടെ വണ്ടി നിർത്തി. അതിൽ എന്താ നോക്കാൻ വേണ്ടി ഇവിടെ വന്നു. അപ്പൊ ഒരുത്തണ്ട് ഇങ്ങോട്ട് പായണ്. അതിൽ ഞാൻ വേഗം അവിടുന്ന് വണ്ടി വന്ന് ഇതിലങ്ങോട്ട് വന്ന് നോക്കുമ്പോ ചാക്കിലെന്തോട്ട് പായാണ്. അപ്പൊ ഞാൻ ഉറപ്പിച്ചു റബ്ബേ കോയിനെ തന്നെയാണ് കൊണ്ടോണെന്ന്. അതില് കൊറേ ഒച്ചട്ട് മോണ്ടാക്കോ അവിടെ വെക്ക് എന്താ കൊണ്ടുവന്നു.
അങ്ങോട്ട് കൊണ്ടുവന്ന ഇങ്ങോട്ട് കൊണ്ടുവന്ന പറയുന്നത്.
ആ പിന്നെ അപ്പൊ തന്നെ ഞാൻ വണ്ടി കൂട്ടിക്ക് തുറന്നു നോക്കുമ്പോ അതിനവിടെ കാണാല്ല റബ്ബേ.
ആ
അപ്പൊ തൊട്ട് റബ്ബേ എന്താ കാട്ടുക, വിളിച്ചിട്ട് ഫോൺ കൊടുക്കണില്ല.
കട്ടാക്ക.
രണ്ടാളെ ഫോണൊക്കെ മാറി മാറി വിളിച്ചിണ്ടിച്ച് എന്താ കാട്ടുകന്ന് അറിയണില്ല. ഫോണൊന്നും എടുക്കണ്ടവരെ എടുത്ത് കാണിക്കാ അത് അറക്കല്ലേന്ന് പറയാനാണ് വിളിച്ചത്. അറക്കല്ലേ മക്കളെ അറക്കല്ലേ.
ഉമ്മമാക്കും അറിയില്ല ഇനിയല്ലോ.
ഇല്ലടി.
ഇമ്മമാനോട് പറഞ്ഞു പറയും വിചാരിച്ചിട്ടൊക്കെ കാര്യങ്ങള് കുറച്ച്.
ആ ഞങ്ങള് വന്നതാക്കിയതാണ്.
എന്നിട്ട് അപ്പൊ കോയിനെ കൊണ്ടല്ലേ അതിന്റെ റൂമിൽ വന്ന് നിക്കണേ, അതൊന്നും ഞാൻ അറിയില്ലല്ലോ.
പറയണ്ടെന്ന് പറഞ്ഞാലൊന്നും ഞാൻ പറയില്ല, പറഞ്ഞിട്ട് കാര്യമല്ല. ഞങ്ങൾ രണ്ടാളി ആക്കിയതാണ്.
ഞാൻ ഇന്ന് ഇറങ്ങിയല്ലേ അതിന് കോയിനോട് കണ്ടപ്പോ അപ്പൊ ചിരിച്ച വേണ്ടിയ കാര്യം.
അപ്പൊ പറയണേ അത്ര ആർത്ത് കരയുന്ന ആൾക്ക് എങ്ങനെ പെട്ടെന്ന് കരച്ചില് നിന്നത്? അള്ളാഹു അലിന്റെ മക്കളെ, ആൾക്കാരെ ചോദ്യം പോണ പോക്ക്. ഈ കുറ്റം പറയാനായിട്ടില്ലേ ആൾക്കാര്?
എല്ലാരും അങ്ങനെയല്ല, അതിലില്ലോലാണ് കൊറേ ഉണ്ട്.
എന്നാ നല്ലത് പറയുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഈ പറഞ്ഞവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരും ഉണ്ട്, നല്ല ഈറ്റങ്ങളും ഉണ്ട് ഇതില്.
ഈ ഒന്നോ രണ്ടോ രണ്ടാള് മൂന്നാള് അത്രേ ഉള്ളു.
ആ അതെ, അതല്ല ആദ്യം തൊട്ടേ നമ്മള് വീഡിയോ കാണാത്തവരാണ് ഈ കുറ്റം പറയുന്നത്. ആദ്യം തൊട്ട് കാണുന്നവര് പറയണില്ല.
അപ്പൊ നിങ്ങള് വണ്ടി എടുത്തപ്പോൾ ഇങ്ങനെ പറയണില്ലേ?
ആ അല്ല, ഇന്നലെ ഇപ്പൊ മോട്ടന്റെ അതിന് എന്താ ഉമ്മാന്റെയും ഉമ്മമാന്റെയും പൈസ വേണോ?
ആ പൈസ എടുത്തിട്ട്
എൻഗേജ്മെന്റിന് ഇല്ല പൈസ ഒക്കെ പൊടിച്ചിട്ടല്ലേ.
ലാവിഷ് സംഭവം എൻഗേജ്മെന്റിന് ഓൽക്ക് ഫുള്ള് പ്രൊമോഷൻ ആയിനി, വണ്ടിയും കാര്യം അതും എല്ലാം.
അതന്നെ
ആ മുട്ടായിക്കോട്ട ഒന്ന് പോലും മോട്ട ഒരു മുട്ടായിക്കോട്ടയും അവിടെ മനസ്സിൽ കരുതിയിട്ടില്ല, വേണ്ടാന്ന് അതിന് പറഞ്ഞീനി.
അതന്നെ ഒക്കെ പ്രൊമോഷന്റെ ഇതില് കിട്ടിയതാ.
ഇനിയിപ്പോ വണ്ടി എടുത്തതും അങ്ങനെ ഒരു സാഹചര്യത്തിൽ എടുത്തതാണ്.
ഞാനേ അതന്നെ ഇപ്പൊന്ന് പറഞ്ഞാല്
കാരണം ഓൽക്ക് വണ്ടിയിൽ ഇതാക്കണേ. ഇപ്പൊ ഈ ഒരു വണ്ടിയൊക്കെ ഈ വണ്ടിന്റെ അവസ്ഥ എന്ന് പറഞ്ഞത് തുന്നി വെച്ചിട്ടാണ്.
അല്ലാ, ഇത് ഇതിന്റെ
അതിനെന്താ
ഇത് ബ്രേക്കില്ല,
ഓരോന്ന് ഞങ്ങൾ നുള്ളി പൊറുക്കി കൊണ്ടുവരാണ് വൈകുന്നേ അവിടുന്ന് കഴിഞ്ഞാടിക്കേ.
ഇന്നാളിപ്പോ ഞാൻ ഓട്ടിയില്ലേ ഷംന, ഞാൻ ഓട്ടിയപ്പോ ഈ ഇതില്ലേ ഈ ചവിട്ടണേ ക്ലച്ച് മേണ് ഞാൻ ചവിട്ടി പോരുന്നു.
സ്റ്റാൻഡില്ല. ആ ആ ആ ക്ലച്ച്.
ഇതില്ല, ഇതുണ്ടെങ്കി ഇതുമ്മ ആക്കാലോ.
ആ അവിടെ കാല് വെക്കല്ല. നിച്ചാ കേറിയിട്ട് നാളെ പൊടിച്ചിക്കണ്. ബേക്കിലിരിക്കണ ആക്ക് ഈ വണ്ടിമ്മ കാലൊക്കല്ല
ആ അതെ, ഇല്ല ഇവിടെ ഇല്ല, ഇതൊക്കെ പിന്നെ
ഇല്ല,
വെച്ചതാണ്.
വെച്ചതാണേ. അതാണ് ഒന്നാമത് ഞാൻ ബുക്കാൻ കാരണം. അപ്പൊ തിരിച്ചിട്ട് എനിക്ക് വെക്കില്ല.
ഇത് ഇരിക്കണ കെതിയേടാണ് പൂമോളെ.
അപ്പഴത്തേന് ഇതന്നെ കൊറേ ഇതുമ്മ ചവിട്ടിയിട്ട് ഇതന്നെ മുന്നിക്ക് 2-3
കാല് എവിടെ വെക്കുക?
കാല് വെക്കാൻ സ്ഥലം.
വട്ടത് താന്നിക്കണ അയിമ തന്നെ ചവിട്ടിയിട്ടേ, അതാണ് സ്പീഡിൽ വരാൻ കാരണം. എന്താ കാട്ടണേ?
ഇപ്പൊ ഈ വണ്ടി അങ്ങെത്തിക്കണ്. പിന്നെ ഓല് ചോദിച്ചണ വണ്ടി ഒന്ന് ഞമ്മൾതക്കാരം.
ആ
അപ്പൊ ചെറിയാപ്പുണ്ടെങ്കില് അല്ലെങ്കിൽ എന്തേലും പരിപാടി ഉണ്ടെങ്കിൽ ഓൽക്ക് ആ കറക്റ്റ് ടൈമില് പ്രൊമോഷനും കാര്യമൊക്കെ ഇല്ലോണ്ട് ഓൽക്ക് ഇവിടെ വണ്ടി തന്നെ ആവശ്യം. കാരണം ഒരു വണ്ടി ഉമ്മമ്മ, ഒരു വണ്ടിമ്മ അമ്മായി, ആ ലെവൽക്കാണ് ഓല് കൊണ്ടോക്ക്. അതുകൊണ്ട് വണ്ടി
ഈ വണ്ടി ഇതുണ്ടോ, ഇത് ഇവിടെ ബെഡ് ചെയ്താണ്. ഇതുണ്ടോ, ഇത് വീണിട്ട് പൊട്ടി.
ഒക്കെ ഇതിന്റെ ഇതൊക്കെ ഫുള്ള് വെച്ച സാധനങ്ങളാട്ടോ.
അതൊന്നുമില്ല, ഇതുമ്മേ നോക്ക, ഇവിടെ ചവിട്ടിയിട്ടൊക്കെ ഉരുകിക്കണൊക്കെ, ചെരുപ്പൊക്കെ ഉരുകിക്കണേ, എന്റെ ചെരുപ്പ് ഉരുകിക്കണേ. ഇതുമ്മ ചവിട്ടല്ല, അപ്പൊ ഇതുമ്മ ചവിട്ടു, അല്ലെങ്കിൽ ഇതുമ്മ ചവിട്ടു.
കാരണം ഈ സാധനം ഇന്നാളിപ്പോ ഞാൻ അനുവിന്റെ ഒപ്പം കേറിയിട്ടേ ഞാൻ ഓനോട് ചോദിച്ചേടാ കാല് വെക്കാൻ സ്ഥലല്ലല്ലോ,
കാല് എവിടെയെങ്കിലും
ഇല്ല വെക്കാല്ല,
ചവിട്ടല്ല.
ഇരിക്കണ കെതിയേടാണ്.
അതുകൊണ്ടാണ് പറ്റിയത്.
പിന്നെ ഈ വണ്ടി പോണത് ചാത്തമുണ്ട മൊത്തം അറിയാം, അമ്മാതിരി ഒച്ചയാണ്. കുന്ന് കേറണതും ഇറങ്ങണ അറിയാം.
അപ്പൊ പിന്നെ ഇപ്പൊ വണ്ടിക്ക് വില കുറവുണ്ട് എന്നില്ലവും കണ്ടില്ലേ. അപ്പൊ പിന്നെ ഒന്നും നോക്കിയില്ല അങ്ങോട്ട്.
വേറെ എന്തേലും ആണെങ്കി നമ്മക്കൊന്ന് ഒപ്പിച്ച് നോക്കാം.
കമ്മല് പിന്നെ വാങ്ങാലോ. അതന്നെ കുട്ടികളെ ഈ പിന്നെ എന്താണ് പ്രൊമോഷൻ വർക്കിന് പോകല് കൊറയില്ലല്ലോ, അതന്നെ എടങ്ങാറാവൂലേ.
ഓൽക്ക് മഞ്ചേരി, കോട്ടക്കല്, മലപ്പുറം അങ്ങനെ ലോങ്ങക്കാരം.
അപ്പൊ പിന്നെ നമ്മള് കമ്മലിട്ട് ആൾക്കല്ലല്ലോ അപ്പൊ മതി.
ഈ പേട്ട വണ്ടി കൊണ്ട് പോയി നമുക്ക് സമാധാനം ഉണ്ടോ?
അതാണ് രാത്രി ആയ ഈ വണ്ടി കൊണ്ടുപോകാൻ പറ്റൂല, ലേറ്റ് ഇല്ല, ഒക്കെ
വണ്ടിയോ?
പേട്ട വണ്ടിയോ?
പ്രശ്നാണ്.
നല്ല വണ്ടിയാണ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കഥ.
ഏട്ടാ വണ്ടി.
അങ്ങനെ നമ്മള് ഇപ്പൊ ഏകദേശം 2 മണിയായി. ഇനി പോണം. പോകാൻ വേണ്ടി നിക്കാണ്. വന്നപ്പോ തുടങ്ങിയ തിരക്കലാണ്.
അതെന്താ പറഞ്ഞു നോക്കി.
എവിടുന്ന പേരക്കാ ഉണ്ടോ? ആ
മറച്ചിട്ടാണ് ഇതാ.
ഉണ്ടെന്നിട്ട്
ഇനി മൂന്നാലും മതി. അടുക്കള ഉമ്മ നിങ്ങളെ അടുക്കളയിൽ നിന്ന് ഇത് തിന്നീനോ? ഉമ്മാക്ക് അന്ന് പറിച്ചുണ്ട് ഉമ്മ.
ഇതില്ലല്ലോ, ആവണുള്ളൂ അമ്മായിയെ. പച്ചയാണെങ്കി പറിച്ചണ്ട.
ഇതൊക്കെ ഇതൊക്കെ ഉള്ളു നല്ല ഐറ്റം.
ഓരോ പേരക്കന്റെ വലിപ്പം കണ്ടപ്പോ വിചാരിച്ചു പൈത്തിട്ടില്ലാന്ന്. സംഭവം നല്ല പൈത്തിക്കണ്. ഇനി മതി, മമ്മാക്ക് അങ്ങനെ പറിച്ചു കൊടുത്താ മതി.
കുറച്ചിങ്ങനെ
കൊയ്യാണല്ലേ നല്ല പഴുത്ത കുഞ്ഞു പേരക്കയാണ്. എന്താക്കമ്മ കുഞ്ഞു പേരക്ക, പക്ഷെ അതിന്റെ ഉള്ളോക്കി.
ആ
ചുമപ്പ് ഇങ്ങനെ തന്നെ ആകുക.
എന്താ
ഇച്ചാണ് ഞാൻ തിന്നു, ഞാൻ തിന്നു താത്താക്കൊണ്ടേക്കണം.
എന്നോ? ആ
ഉണ്ടെങ്കിൽ എണ്ണ പറിക്കണ പെണ്ണിനെ കൊടുക്കാം കുട്ടിക്ക്.
ഇനി വരണ്ട്.
അപ്പൊ കറി
പേരക്ക നല്ലതാണ്.
കറുത്തുണ്ടാണോ? ഇവിടെ കറുത്താനെ വീണു.
എത്ര ചെറുതാണ്, നല്ലോ പൈത്തുള്ളൂ നല്ല.
പൈത്തക്കണേ.
ആള് ചെറുതാണല്ലേ?
ആ പേരക്കന്നൊക്കെ ഉള്ളൊക്കെ എന്താ ചെറിയ പേര എന്റെ മെച്ചിക്കട്ടോ.
അയിമ അയിമല്ലേ?
അതാണ് പറയല്, പുറം കണ്ട ആരും വിലയിരുത്തരുത്.
ആ അതന്നെ. ഇതൊക്കെ ഉണ്ട്, ഇതുമൊക്കെ ഉണ്ടേനിയേ.
സാധനം കുഞ്ഞ്
ഇതുമല്ല,
അതിന് ഉണ്ടേനിയൊക്കെ കഴിഞ്ഞിക്കണ്. അതിന് കിട്ടലില്ല നീ.
ആ വലുതായില്ലേ?
അതെങ്ങനെ അങ്ങനെ കൊമ്പുണ്ട്?
അറിയില്ല. അതും അതിന്റെ അപ്പുറത്തും മാതിരി ഉണ്ടായിരുന്നു.
ആ പെരും വലിപ്പം. ആ കുളിച്ചണ വെള്ളമൊക്കെ തട്ടി തട്ടി.
പക്ഷെ നല്ല വലുതാണ്, വലുതായിക്കാരട്ടോ. കിളികള് ഇങ്ങനെ ചാടിച്ചു.
ഇത് ചെറിയ ചെയ്യ്.
ഇതുമ്മയുണ്ട്. ഇന്നത്തെ ഏകദേശം കഴിഞ്ഞു.
ചക്കപ്പായ എനിക്ക് ഇപ്പൊ പേരക്ക.
എന്നാളടി ഇത് വീണിട്ട് എത്രങ്ങാനും കറൂത്തന്നെടക്ക.
എന്താ കേടന്നിട്ടാ?
ആ അടി.
ഇത് കടിച്ചോക്ക പേരക്കേനെ, ഞങ്ങൾക്ക് പിന്നെ അതൊന്നും പറ്റൂല.
ആ എന്റെ കായലൊക്കെ വിശ്വനാഥോടുണ്ട് കേട്ടോ.
ആ ഫയലില്ലേ മറന്നു.
അവിടുത്തെ പേരക്ക കഴിഞ്ഞ് ഇനി ഇവിടുത്തെ ഏട്ടാ വലുതാ. ചാരി കിടക്കണ്ടപ്പോ വലുതാണ് ഇതില്. മറ്റോന്റെ പോക്കറ്റൊക്കെ വീങ്ങൽ തുടങ്ങി.
ചിപ്പിക്ക് കൊടുക്കണട്ടാ. കൊറേ ഉണ്ട് ഇവരങ്ങനെ വറുക്കുന്നതാണ്. അവൻ കായല് കെട്ടിയിട്ട്
ആ
കമ്പിയേറ്റ് കെട്ടിട്ടേ കമ്പിയ.
കമ്പിയല്ല, മറ്റേ വള്ളില്ലേ മരം പൊട്ടി വലിച്ചണേ.
അവിടെ വീങ്ങിക്കല്ലേ.
എന്താ എളുപ്പം തൊലി ഇതാണ്ട്.
പോയി മമ്മന്നാ അമ്മായിയെ പോയി
പതുക്കെ പോയിക്കോളിട്ടോ.
പോയിട്ടില്ലപ്പാ.
നടന്നു പോണ്ടേ.
പറഞ്ഞോളി പോയാട്ടെ.
ചെമ്പന്തണ്ടാണോ കൊണ്ടാവാ? അത് കൊണ്ടിക്കോ.
ആരെ തിന്നാലും മാനേ.
വന്നിടി അലാക്കിന്റെ ഒരു പന്നി വന്നിട്ട് ആ അതിന്റെ
ഇതൊക്കെ എന്താ ഇടാൻ എന്തേലും വേണം, കൂടെ എന്തേലും വേണം വേണേ.
ആ
അല്ലാതെ
ആ പോകാം.
അതല്ല, മാനൂന് ഇറച്ചിയോ മീൻ എന്തേലും വേണം. അത് തിന്നൂല.
അല്ലെങ്കിൽ തിന്നൂല.
പച്ചക്കറി ആണെങ്കിൽ തൊട്ട് നോക്കൂല, തുരുമ്പാണ് ചോറ്.
ആ ആ
ആ പച്ചക്കറി
ആ കോഴിയാണെങ്കില്
കറുത്തുണ്ടാവാണോ?
ഉം.
അതിന് ചെറുതാണെങ്കിലും മൂത്തക്കണം.
വേണ്ട.
പോരുന്ന ഇറങ്ങി.
അല്ല, അച്ചാറ് രസം മതിയൊക്കെ പോകുമ്പോളെ അങ്ങോട്ട് പോകാണെങ്കിൽ അവിടെ കൊണ്ടേക്കോ.
ഞാൻ വരണ്ട്, ഞാൻ വരണ്ട്.
അല്ല, ഇവർക്ക് മാനൂനൊക്കെ.
അത് വരുമ്പത്തിന് കജ്ജൂലേ?
ഓ
എന്നാ അങ്ങോട്ട് കൊണ്ടേക്കോ രസം.
ഇനി പുതിയത് ഇവിടെ എത്തുമ്പോ വിളിച്ചാൽ മതി, ഫ്രഷിലും കൊണ്ടുപോവാ.
ഇനി ഉണ്ടാവൂല, കഴിഞ്ഞിട്ടുണ്ടാവും മതി.
ആന്നെ.
ഏയ് ഞങ്ങള് പോയിട്ടോ.
ഞങ്ങൾ നിന്നോട്ടെ. പോയിട്ടില്ലമ്മ.
അങ്ങനെ നമ്മൾ ഇനി പോകാണ്. അങ്ങനെ നമ്മളന്ന് ഇറങ്ങി നട്ടുച്ചയാണ്, 2 മണിയായി. വല്ല പോട്ടാ അതോ ഞങ്ങള് ആളൊക്കെ ആയി പോവുണ്ട്. ദിയാന എന്റെ പോക്കറ്റൊക്കെ ഇട്ട ദിയാനെ, ഇതിന്റെ പോക്കറ്റൊക്കെ ഞങ്ങള് വീങ്ങി. അങ്ങനെ ഞങ്ങള് പോവാണ് പോവാണ് പോവാണ്. നിങ്ങള് ഇപ്പൊ കണ്ട ആ പട്ടി, ഈ കാക്ക എന്തോ എവിടുന്നാണമ്മ?
ഇതാ പോണ പോണ.
അത് പോണോക്ക അങ്ങാടി മുതൽ ആ ഓട്ടോറിക്ഷന്റെ ബേക്കിലാട്ടോ ആ പട്ടി വരുന്നേ. ഈ കാക്ക എന്തോ അതെന്തോ സുഖമില്ലാതെ കിടക്കണ ആ ടൈമിൽ അതിനൊരു പാലും ബിസ്ക്കറ്റും കൊടുത്താണല്ലോ. അന്ന് മുതൽ അത്രയും കാലായിട്ട് ആ കാക്കാന്റെ പിന്നാലെയാണ് ആ പട്ടി നടക്കണേ. ഞങ്ങള് ഇപ്പൊ ചാത്തമുണ്ട് മുതൽ ഇവിടെ വരെ വന്നാട്ടോ. അത്ഭുതമായി പോയി. എന്താല്ലേ സ്നേഹമൊക്കെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞങ്ങള് വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പൊ ഇനി അടുത്ത വീഡിയോയില് കാണാം. നിക്കേ. അസ്സലാമു അലൈക്കും. സലാം പറയ്.
അസ്സലാമു അലൈക്കും.
അസ്സലാം.